അഞ്ചൽ അരീപ്ലാച്ചിയിലാണ് ദാരുണ സംഭവമുണ്ടായത്. കിണർ വൃത്തിയാക്കാൻ ശ്രമിക്കവേ യുവാവ് കിണറ്റിൽ വീണ് മരിക്കുകയായിരുന്നു. പുനലൂർ ചെമ്മന്തൂർ കാട്ടുവിള വീട്ടിൽ 43 വയസ്സുള്ള പ്രിൻസാണ് മരിച്ചത്. അരിപ്ലാച്ചിയിൽ താമസിക്കുന്ന സഹോദരി പ്രീതിയുടെ വീട്ടിൽ കിണർ വൃത്തിയാക്കാനാണ് രാവിലെ പ്രിൻസ് പുനലൂരിൽ നിന്നും എത്തിയത്. കിണർ വൃത്തിയാക്കാൻ കിണറ്റിലിറങ്ങിയ സമയത്ത് കാലുവഴുതി കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല.
മനുഷ്യന് രാവിലെ വയലിൽ പോയിട്ട് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്തെന്ന് പറഞ്ഞ് ഇതുപോലെ പ്രിൻസ് കിണറ്റി വീണ്, സൂര്യപ്രകാശം എന്ന് പറഞ്ഞ് പ്രിൻസ് എന്നെ സുഹൃത്ത് പറഞ്ഞ് ഇതുപോലെ പ്രിൻസ് കിണറ്റി വീണ്, ഇന്ന് ഏതാന്ന് വെച്ചപ്പോൾ ഇന്ന എന്നെ പ്രിൻസാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാം അന്നേരം കൂടി ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കയ്യോ കാലോ അങ്ങനെ മേപ്പോട്ട് പൊങ്ങി ഇരിപ്പുണ്ടെങ്കിൽ പിടിച്ച് കയറ്റാന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ കിണറ്റി ഇറങ്ങിയിട്ട് 5-6 വർഷം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അന്നേരം ആ മനോധൈര്യത്തിൽ ഞാൻ ഇറങ്ങി. പക്ഷേ അടിക്ക് ചെന്നപ്പോൾ യാതൊരു അനക്കവുമില്ല, വെള്ളത്തിന് യാതൊരു ചലനവുമില്ല. അവിടെ നിന്നോട്ട് പിന്നെ അവിടെ തൊട്ടിയും കയറിയിട്ട് നോക്കിയപ്പോൾ പിന്നെ ഏതാണ്ട് ഒരു മൂന്നാളോളം വെള്ളം കിടപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല, നമ്മൾ വെള്ളത്തിനകത്ത് വലിയ പരിചയമില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇനി കയറി വരാൻ പറഞ്ഞ് ഇവിടെ നിന്ന് ബാക്കി സുഹൃത്തുക്കൾ ഇനി കയറി വരാൻ പറഞ്ഞ് പിന്നെ എന്നെ ഇനി കയറ്റി. അപ്പോഴത്തേക്ക് ഫയർഫോഴ്സും വന്നു. അവരിറങ്ങി ഇതെല്ലാം എടുത്തതിന് ശേഷം എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ ചോദിച്ചു, നീ ആളാന്ന് ഇറങ്ങിയത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങിയത്, അത് ഭയങ്കര അപകടം കാണിച്ച് അതിന് താഴോട്ട് ഓക്സിജൻ ഇല്ലായിരുന്നു.
പിന്നീട് പുനലൂരിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘമാണ് പ്രിൻസിനെ പുറത്തെടുത്തത്. ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്ക് മരിച്ചിരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത അഞ്ചൽ പോലീസ് മേൽനടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റി. പ്രിൻസിന്റെ സഹോദരി പ്രീതയും കുടുംബവും വിദേശത്താണ്. പ്രിൻസാണ് സഹോദരിയുടെ വീട് നോക്കി വന്നിരുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.